നമസ്കാരം. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതിൽ പാകിസ്ഥാന് മാത്രമല്ല ചൈനയ്ക്കും പങ്കുണ്ട് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. ഈ പാകിസ്ഥാൻ ഭീകരവാദികൾ ഉപയോഗിച്ചിരുന്ന സാറ്റലൈറ്റ് ചൈനീസിൻ്റെ ചൈനീസ് നിർമ്മിത വസ്തുക്കളാണ് എന്നുള്ളതിന് കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ചൈനീസ് വാർത്താവിനിമയ സംവിധാനം ആശയവിനിമയ വിനിമയത്തിനായി ഇവർ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ള തെളിവുകളും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. പരസ്പരം ആശയവിനിമയം നടത്താൻ ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകളും ഇന്ത്യയിൽ നിരോധിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളും തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്നതായി എൻ ഐ എ കണ്ടെത്തുകയുണ്ടായി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ചൈനീസ് സാറ്റലൈറ്റ് ഫോണിൻ്റെ സ്ഥാനം എൻ ഐ എ കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില അന്വേഷണത്തിലാണ് ചൈനീസ് സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിച്ചിരുന്നതായുള്ള കണ്ടെത്തലുകൾ വന്നത്. ഇത് എന്തായാലും ഈ ഇന്ത്യയെ മാത്രമല്ല ലോക രാജ്യങ്ങൾക്കിടയിൽ തന്നെ വലിയ തോതിലുള്ള ഒരു അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നത് കൃത്യമായി പറയാൻ കഴിയുന്ന കാര്യമാണ്. കാരണം പാകിസ്ഥാൻ ഒരു ആണവ യുദ്ധത്തിലേക്ക് വരുന്നു അല്ലെങ്കിൽ യുദ്ധം പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ചൈന അതിന് വലിയ തോതിലുള്ള പിന്തുണയുമായി രംഗത്ത് വന്നത് അന്നേ മറ്റ് ലോകരാജ്യങ്ങൾ നോക്കി സശ്രദ്ധം നോക്കിയിരുന്നു. എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചൈന എത്താൻ കാരണം എന്ന് ആശങ്കകൾ അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതിന് കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ എൻ ഐ എക്ക് ലഭിച്ചിരിക്കുന്നത് എന്നതും വ്യക്തമാണ്. ഏകദേശം ഒന്നര കൊല്ലം മുമ്പാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ അതിർത്തിയിലെ മുള്ളുവേലി മുറിച്ച് ഇന്ത്യയിലേക്ക് കടന്നത്. കാടിനുള്ളിലാണ് അന്ന് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവരങ്ങനെ ഇന്ത്യൻ ഏജൻസികളെ കബളിപ്പിച്ച് ആശയവിനിമയം നടത്തി എന്നാണ് അന്ന് അന്വേഷണം വന്നത്. ഈ അന്വേഷണത്തിലാണ് ചൈനീസ് നാഷണൽ സ്പേസ് ഏജൻസിയുടെ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചതെന്ന് കണ്ടെത്തിയത്. പഹൽഗാമിൽ നിന്നും കിട്ടിയ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഏജൻസികൾക്ക് ഇക്കാര്യം വ്യക്തമാവുകയും ചെയ്തു. വീണ്ടും വ്യക്തമായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാനിൽ നടന്ന ചൈനീസ് ആക്രമണത്തെ തുടർന്ന് തീവ്രവാദികൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ പലതും ഇന്ത്യയിൽ നിരോധിച്ചിരുന്നതാണ്. ഈ ആപ്ലിക്കേഷനുകൾ ഹാക്ക് ചെയ്യുന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുള്ള ആപ്ലിക്കേഷനുകളായതിനാൽ സന്ദേശം അയക്കുന്ന ആളും സ്വീകരിക്കുന്ന ആളും തമ്മിലുള്ള ആശയവിനിമയം സുരക്ഷിതമായിരിക്കും എന്നതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ കൃത്യത. അതിനാൽ ഭീകരവാദികൾ പരസ്പര ആശയവിനിമയത്തിനായി ചൈനീസ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട് എന്ന കണ്ടെത്തലുകൾ ഇപ്പോൾ ലഭിക്കുമായി ലഭ്യമായിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. ഈ ഭീകരവാദികൾ ഒക്കെയും ഉപയോഗിച്ചിരുന്നത് ചൈനീസ് ആപ്ലിക്കേഷനുകളാണ്. അതുതന്നെയാണ് ഈ പാകിസ്ഥാൻ ഭീകരവാദികളും ഈ ചൈനയുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ചൈനീസ് ബന്ധം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ പ്രതികരണം ലോക രാജ്യങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചനകൾ ലഭിക്കുകയാണ്. ഇന്ത്യ കൃത്യമായ രീതിയിൽ കൃത്യമായ സമയത്ത് തിരിച്ചടിക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വളരെ വിലപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി എൻ ഐ എക്ക് ലഭിക്കുന്നത്. എന്തായാലും അത് ഈ ഭീകരവാദികളെ ഒതുക്കുന്നതിൽ അല്ലെങ്കിൽ അടിച്ചമർത്തുന്നതിൽ കൃത്യമായ ഒരു രൂപരേഖ ഉണ്ടാക്കുന്നതിന് സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും കൃത്യമായ രൂപത്തിൽ ഏറ്റവും കൃത്യമായ സമയത്ത് ഇന്ത്യൻ സേന തന്നെ പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു സമയം കണ്ടെത്തും എന്നാണ് പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി അമിത്ഷായും പറഞ്ഞിരിക്കുന്നത്. അതുപോലുള്ള നീക്കങ്ങൾ വളരെ ശക്തമായി പുരോഗമിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്നും സൈനിക മേധാവികൾ അടക്കമുള്ളവർ ഒളിത്താവളങ്ങളിലേക്ക് മാറുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. പാക് പ്രസിഡന്റും സോറി പാക് പ്രധാനമന്ത്രിയും ഇത്തരത്തിലുള്ള പിന്നെ പ്രതിരോധ മന്ത്രിയും വളരെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറുന്നു എന്നുള്ള തെളിവുകൾ ലഭിക്കുന്നു. അപ്പോൾ ഇന്ത്യ ശക്തമായ രീതിയിൽ ആഞ്ഞടിക്കും എന്നുള്ളതിന് കൃത്യമായ വിവരം പാകിസ്ഥാനിൽ എത്തിക്കഴിഞ്ഞു. അതിനിടയിലാണ് ഇങ്ങനെ ചൈനീസ് ആപ്ലിക്കേഷനുകളാണ് ഭീകരർ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള എന്നുള്ള തരത്തിലുള്ള കൃത്യമായ സൂചന എൻ ഐ എക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും ഇത് അന്വേഷണ പുരോഗതിയിൽ അല്ലെങ്കിൽ പിന്നെ കേന്ദ്രത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ ഭീകരരെ കണ്ടുപിടിക്കുവാനും ഭീകരരെ അമർച്ച ചെയ്യുന്നതിനും കിട്ടുന്ന ഏറ്റവും വലിയ ഒരു തെളിവും ആയുധവുമായി മാറിയിരിക്കുകയാണ് എന്നുകൂടി പറയേണ്ടി വരുന്നു.